M L A Mani C കാപ്പനെതിരെ രൂക്ഷ വിമർശനവുമായി എൽ ഡി എഫ് നേതാക്കൾ. എം എൽ എയുടെ അനാസ്ഥ മൂലം പാലായ്ക്ക് കോടികളുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് L D F convener Lopez Mathew വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഭരണാനുമതി ലഭിച്ച പദ്ധതികൾ പോലും എം എൽ എ നടപ്പാക്കിയില്ലെന്നും ലോപ്പസ് മാത്യു ആരോപിച്ചു.
അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം പാലായിൽ യു ഡി എഫ് അത് കരിദിനമായിട്ട് ആചരിക്കുകയും ഒരു മീറ്റിംഗ് നടത്തുകയൊക്കെ ചെയ്തു. അവിടെ യഥാർത്ഥത്തിൽ കരിദിനം യു ഡി എഫുകാർ എം എൽ എക്കെതിരെ നടത്തേണ്ടത്, പാലാ എം എൽ എക്കെതിരെ. കാരണം കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് നിയോജക മണ്ഡലത്തിലും ഒന്നാം തരം വികസനം നടക്കുകയാണ്. കേരളത്തിലെ വികസന കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അത് കക്ഷി രാഷ്ട്രീയ അതീതമായി ഏത് കോൺസ്റ്റിറ്റ്യുവൻസിൽ ഏത് പാർട്ടി എം എൽ എ എന്ന് നോക്കിയല്ല കേരളത്തിലെ ഭരണം നടക്കുന്നത്. എല്ലാ നിയോജക മണ്ഡലത്തിലും കേരള ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്ന എല്ലാ വകുപ്പിലെയും വികസനം തുല്യമായി നടത്തുകയാണ്. പക്ഷേ ആ സമയത്ത് പാലായിലോട്ട് വരുമ്പോൾ പാലായിലെ പാലാ പുറകോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മുൻപന്തിയിലുള്ള സ്ഥലമാണ് പാലാ. ഇവിടെ കഴിഞ്ഞ അഞ്ച് വർഷമായി വികസന രംഗത്ത് പുറകോട്ട് പോവുകയാണ്. അതിൻ്റെ കാരണം സ്ഥലം എം എൽ എ ആണെന്ന് പറയാതിരിക്കാൻ തരമില്ല. നമുക്കറിയാമല്ലോ, ഗവൺമെൻറ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ ആ പദ്ധതി പുറകെ നിന്ന്, ഇപ്പം ഞങ്ങൾ സാധാരണ പറയുന്നത് A S, T S, S S, അങ്ങനെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ഉണ്ട്, സ്പെഷ്യൽ സാങ്ഷൻ ഉണ്ട്, ടെൻഡർ സാങ്ഷൻ ഉണ്ട്, ടെക്നിക്കൽ സാങ്ഷൻ ഉണ്ട്. ഇതെല്ലാം ജനപ്രതിനിധികൾ പഞ്ചായത്ത് മെമ്പറായാലും ശരി, എം പി ആയാലും ശരി, എം എൽ എ ആയാലും അതിൻ്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അതെല്ലാം മേടിച്ച് ടെൻഡർ സാങ്ഷൻ മേടിച്ച് പണി കരാർ ഏൽപ്പിച്ച് ആ കരാർ പണി നടത്തുന്നുണ്ടോ, അതിൻ്റെ ക്വാളിറ്റി നോക്കി, അങ്ങനെയാണ് എല്ലാ ജനപ്രതിനിധികളും ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ അറിയത്തില്ല എന്നുള്ളതൊന്നും അറിയത്തില്ല. പാലായിൽ അനുവദിക്കപ്പെട്ട ബഡ്ജറ്റിൽ ഉൾപ്പെടെ അനുവദിക്കപ്പെട്ട പദ്ധതികൾ പാലായിൽ ഇംപ്ലിമെൻ്റ് ആകുന്നില്ല. കഴിഞ്ഞ അഞ്ച് വർഷമായി എം എൽ എയുടെ ശ്രമഫലമായി ഒരു പുതിയ വികസനവും പാലായിലില്ല. ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ എന്ത് പ്രായശ്ചിത്തം ചെയ്യാം.
പുതിയ പദ്ധതികളൊന്നുമില്ലാത്ത ഏക മണ്ഡലം പാലാ ആണെന്നും അവർ ആരോപിച്ചു. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ ലോപ്പസ് മാത്യു, നിയോജക മണ്ഡലം convener Babu K George, P M Joseph, Tobin K Alex, P K Shajakumar, Benny Mayiladoor, K S Ramesh Babu, Rajan Arampulikkal എന്നിവർ പങ്കെടുത്തു. I four U news, Pala.